ഒനിലിനെ പറ്റി പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയില്ല. മസ്താനി എന്താണ് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചോ? ലക്ഷ്മി, മസ്താനിക്ക് പോലും ഒരു ഷുവർ അല്ലാത്തൊരു കാര്യം ലക്ഷ്മി എത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത്രയും നേരം.
അല്ല, എന്താണ് പെട്ടെന്ന് ട്രിഗർ ചെയ്യാനുള്ള കാരണം? ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. എന്താണ് 50 സെന്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കേട്ടാൽ കൊള്ളാത്തവര്, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവര്. അനിൽ.
ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരും മാപ്പ് പറയണം.
ഗൈസ്, ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ പോലെ അടിപൊളി പ്രൊമോ ആണ്. ഇന്നും ലക്ഷ്മിനെ മസ്താനിനെ കൂടിയിട്ടാണ് ലാലേട്ടൻ അങ്ങ് തേച്ച് ഒട്ടിക്കുന്നത്. ഇന്ന് ഒനിലിന്റെ വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒനിലിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അത് പ്രേക്ഷകർക്കും അറിയാം, അതുപോലെ നിങ്ങളെ വീട്ടുകാർക്കും അറിയാം, നിങ്ങളതിനെ പറ്റിയിട്ട് ചിന്തിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട എന്ന് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഒനിൽ ലക്ഷ്മിയോട് പറയുന്നുണ്ട് മാപ്പ് ചോദിക്കണം എന്ന്, ആണുങ്ങളോട് എല്ലാവരോടും മാപ്പ് ചോദിക്കണം. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ലക്ഷ്മി ഇതുവരെ ആരോടും മാപ്പ് ചോദിക്കില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെയായിട്ട് നടക്കും എന്ന് പറഞ്ഞ ലക്ഷ്മിക്ക് ഇങ്ങനത്തെ ഒരു പനിഷ്മെൻറ്റ് വേണം. കാരണം തെറ്റ് ചെയ്തവിടെ മാപ്പ് ചോദിക്കണം എന്നുള്ളൊരു ബോധം ആ ലക്ഷ്മിക്ക് വരുന്നത് ഏറ്റവും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റാണെന്ന് ലക്ഷ്മിനോട് തുറന്ന് പറയുകയാണ് ലാലേട്ടൻ. അതുപോലല്ല വീട്ടിൽ കേട്ടാൻ കൊള്ളാത്തതും പിന്നെ അതൊക്കെ പറയാൻ നിങ്ങളാര് എന്തൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഇത്രയും നാണക്കേട് വന്നിട്ട് പോലും അവിടെ ഇങ്ങനെ കല്ല് പോലെ ഒരു കുലുക്കം ഇല്ലാണ്ട് നിൽക്കുകയാണ് ലക്ഷ്മി. അതുപോലെ മസ്താനിക്ക് ചെറിയതായിട്ടൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്, എന്നാലും ലക്ഷ്മിക്ക് ഒരു കുലുക്കമില്ല ഗൈസ്. ലക്ഷ്മിയോട് എടുത്ത് ചോദിക്കുന്നതാണ് ലാലേട്ടൻ, എവിടെയാണ് ബസ്സിൽ 50 മീറ്റർ ഡിസ്റ്റൻസ് വെച്ച് നിന്നിട്ടുള്ളത്, അതിൽ എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് നീ കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ലക്ഷ്മി ഇന്നത്തെ എപ്പിസോഡിൽ ചമ്മി നാറുന്നത് നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.